അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയമുള്ള ശ്രോതാക്കളെ, നമ്മിലേവരിലും പ്രപഞ്ചനാഥനായ ദയാനിധിയായ അള്ളാഹുവിൻ്റെ അനുഗ്രഹാശിസുകൾ സദാ വർഷിക്കുമാറാവട്ടെ. അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ ഈ മാസം 22, 23, 24 തീയതികളിൽ KOZHIKODE ജെ.ഡി.റ്റി ഇസ്ലാം ക്യാമ്പസിൽ കേരള മുസ്ലിം ചരിത്ര കോൺഫറൻസ് നടക്കുകയാണ്. കേരള മുസ്ലിം ഹെറിറ്റേജ് ഫൗണ്ടേഷനാണ് പ്രസ്തുത കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ ഇസ്ലാമിൻ്റെ വരവ് മുതൽ ഇതേവരെയുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ, മത, കലാ, സാഹിത്യ, വ്യാപാര, വ്യവസായ മേഖലകളിലെ സംഭാവനകളെ സമഗ്രമായി സ്പർശിക്കുന്ന, വിശദീകരിക്കുന്ന 200-ലേറെ പ്രബന്ധങ്ങളാണ് പ്രസ്തുത കോൺഫറൻസിൽ അവതരിപ്പിക്കപ്പെടുക. 26 സെഷനുകളായിരിക്കും ഉണ്ടാവുക. കൂടാതെ ഉദ്ഘാടന സമ്മേളനവും രണ്ടാമത്തെ ദിവസം കേരള മുസ്ലിങ്ങളുടെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെമിനാറും അവസാന ദിവസം സമാപന സമ്മേളനവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രധാനമായും 4 ലക്ഷ്യങ്ങളാണ് ഈ കോൺഫറൻസിനുള്ളത്. കേരളത്തിൻ്റെ ദേശനിർമ്മിതിയിൽ അതിമഹത്തായ പങ്കുവഹിച്ച ഒരു ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും കേരളത്തിൻ്റെ വ്യാപാര വികസനത്തിൽ വമ്പിച്ച പങ്കുവഹിക്കുകയും ചെയ്ത ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ. അപ്രകാരം തന്നെ വൈദേശിക ആധിപത്യത്തെ പ്രതിരോധിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുവാൻ മുസ്ലിം സമുദായത്തിന് സാധിച്ചിട്ടുണ്ട്. ഇവിടെ സാമൂഹ്യ നീതി സ്ഥാപിക്കുന്നതിലും സാമൂഹ്യ ഉച്ചനീചത്വങ്ങൾക്ക് അറുതി വരുത്തുന്നതിലും നിർണായകമായ സംഭാവന അർപ്പിച്ച സമൂഹവുമാണ് മുസ്ലിങ്ങൾ. വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ഉടമ്പടി, വ്യാപാര സംവിധാനങ്ങൾ നടത്തിയിരുന്ന മുസ്ലിം സമുദായത്തിൻ്റെ നൂറ്റാണ്ടുകളിലൂടെയുള്ള പാരമ്പര്യത്തെ നശിപ്പിക്കുവാൻ വേണ്ടി പോർച്ചുഗീസുകാർ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരികയുണ്ടായി. അറബികളുമായുള്ള വ്യാപാരത്തിന് അറുതി വരുത്തി മുസ്ലിങ്ങളിൽ നിന്ന് വ്യാപാര അവകാശത്തെ, വ്യാപാര സാധ്യതകളെ തട്ടിയെടുക്കുക എന്നതായിരുന്നു പോർച്ചുഗീസുകാരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തികമായ മേഖലയെ കൈയടക്കുവാൻ പോർച്ചുഗീസുകാർ ശ്രമിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ അവർക്കെതിരായ പോരാട്ടം സംഘടിപ്പിച്ചത് കേരളത്തിലെ മുസ്ലിം സമൂഹമാണ്. പ്രമുഖ പണ്ഡിതനായിരുന്ന, വിപ്ലവകാരിയായിരുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം പോർച്ചുഗീസുകാർക്കെതിരെ ശക്തമായ സമരം നടത്തുവാൻ ആഹ്വാനം നടത്തുകയുണ്ടായി. മാത്രമല്ല, ചാലിയം കോട്ട മോചിപ്പിച്ചെടുക്കുവാൻ അദ്ദേഹം നേർക്കുനേരെ സമരത്തിൽ പങ്കാളിയാവുകയും കൂടി ചെയ്തു. ലോകത്തിലെ നിരവധി കലാശാലകളിൽ ദീർഘമായ നൂറ്റാണ്ടുകൾ പഠിപ്പിക്കപ്പെട്ട പുസ്തകങ്ങൾ രചിച്ച പണ്ഡിതൻ കൂടിയാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. KERLA ത്തിൻ്റെ ആദ്യത്തെ ചരിത്രഗ്രന്ഥം രചിച്ച് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. അദ്ദേഹത്തിൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്നത് KERLA ത്തിലെ മുസ്ലിങ്ങളുടെ മാത്രം ചരിത്രമല്ല, പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ചരിത്രം മാത്രമല്ല, അത് KERLA ത്തിലെ പൊതുസമൂഹത്തിൻ്റെ ചരിത്രമാണ്. അപ്രകാരം തന്നെ വിദേശികൾക്കെതിരെ പൊരുതാനുള്ള പ്രേരണ നൽകുന്ന ഇസ്ലാമികമായ വിശ്വാസത്തിലൂന്നിക്കൊണ്ട് സമരം നടത്തുവാൻ, അതും സാമൂതിരിമാരെ പിന്തുണച്ചുകൊണ്ട് അവരുടെ കീഴിൽ സമരം നടത്തുവാൻ ആഹ്വാനം ചെയ്ത പണ്ഡിതനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ വൈദേശികാധിപത്യത്തിനെതിരെയുള്ള വലിയ പോരാട്ടത്തിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുകയും അതിന് സമൂഹത്തെ സജ്ജമാക്കുകയും ചെയ്ത മഖ്ദൂം കുടുംബത്തെ KERLA ത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് എടുത്തു മാറ്റുക സാധ്യമല്ല. കേരളം കമ്മ്യൂണിസത്തെക്കുറിച്ച് കേൾക്കുന്നതിന് മുമ്പാണ് മമ്പറം തങ്ങന്മാർ, പ്രത്യേകിച്ചും സെയ്ദ് അലവി തങ്ങളും സെയ്ദ് ഫസൽ പൂക്കോയ തങ്ങളും ജന്മിത്വത്തിനെതിരെ കുടിയാന്മാരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയത്. സെയ്ദ് ഫസൽ പൂക്കോയ തങ്ങളുടെ സമരത്തിന് മൂന്ന് മുഖമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഭാഗത്ത് ജന്മിമാരുടെ അക്രമത്തിനും അനീതിക്കുമെതിരെ കുടിയാന്മാരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ ശ്രമിച്ചു. അദ്ദേഹം തൻ്റെ പ്രസിദ്ധങ്ങളായ പ്രഭാഷണങ്ങളിൽ ആഹ്വാനം ചെയ്തു, നിങ്ങളൊരിക്കലും ജന്മിമാരുടെ മുമ്പിൽ ഒച്ചാനിച്ച് നിൽക്കരുത്, അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കരുത്, അവരുടെ മുമ്പിൽ തലകുനിക്കരുത്. ഇങ്ങനെ അവരുടെ ഔന്നത്യബോധത്തെ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുകയുണ്ടായി. അതോടൊപ്പം ജാതി മേധാവിത്വത്തിന് വിധേയമായി ഏറെ അടിമത്വം അനുഭവിച്ചിരുന്ന താഴ്ന്ന ജനവിഭാഗങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി. മമ്പറത്തെ പള്ളിയിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണം കേൾക്കുവാൻ വളരെ സാധാരണക്കാരായ സമൂഹത്തിന് ഏറ്റവും താഴെ തട്ടിലുള്ള താഴ്ന്ന ജാതിക്കാരായ ആളുകൾ വരികയും അവിടെ നിന്ന് അവർ പ്രചോദനം ഉൾക്കൊള്ളുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വപരമായ പങ്കും അദ്ദേഹം വഹിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നാടുകടത്തിയത്. നാടുകടത്തപ്പെട്ട സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളെ ഉസ്മാനിയ ഖിലാഫത്ത് തുർക്കി ആസ്ഥാനമായി നിലനിന്നിരുന്ന ഭരണ സംവിധാനം 3 പ്രവിശ്യകളിലെ ഗവർണറായി നിശ്ചയിക്കുകയുണ്ടായി. അദ്ദേഹം എത്രമാത്രം നേതൃത്വപരമായ യോഗ്യതയും ഭരണകഴിവുമുള്ള വ്യക്തിയായിരുന്നു എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മഹാത്മാഗാന്ധി നികുതി നിഷേധം പ്രഖ്യാപിക്കുന്നതിന് മുക്കാൽ നൂറ്റാണ്ട് മുമ്പാണ് ഉമർ ഖാദി, വെളിയങ്കോട്ട ഉമർ ഖാദി ദൈവത്തിൻ്റെ ഭൂമിക്ക് വിദേശികൾക്ക് നികുതി കൊടുക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചത്. അങ്ങനെ നികുതി നിഷേധ പ്രസ്ഥാനം ആരംഭിക്കുകയും അതിൻ്റെ പേരിൽ ജയിലിലടക്കപ്പെടുകയും ചെയ്ത വിപ്ലവകാരിയാണ് പണ്ഡിതൻ കൂടിയായ ഉമർ ഖാദി എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വൈദേശിക ആധിപത്യത്തിൻ്റെ ഉജ്ജ്വലമായ സമരം നടത്തിയ, വിശേഷിച്ചും സാമൂതിരിമാരോടൊപ്പം നിന്നുകൊണ്ട് പൊരുതിയ കുഞ്ഞാലി മരക്കാർമാരെ കേരളീയ സമൂഹത്തിന് മറക്കാൻ സാധ്യമല്ല. പൊന്നാനിയിലെ ഒരു കുഞ്ഞാലി മരക്കാർ എന്നത് തന്നെ സാമൂതിരിമാർ നൽകിയ ഓമനപ്പേരാണ് എന്ന് പല ചരിത്ര പണ്ഡിതന്മാർക്കും അഭിപ്രായമുണ്ട്. പ്രിയപ്പെട്ടവനെന്നും അതുപോലെ തന്നെ മഹത്വമുള്ളവനെന്നെല്ലാം അർത്ഥം നൽകിക്കൊണ്ടാണ് ആ പേര് നൽകിയത് സാമൂതിരിമാർ എന്ന് പറയപ്പെടുന്നുണ്ട്.
അതിൽ കുഞ്ഞാലി മരക്കാർ വിവാഹം നടത്തുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരുടെ അക്രമത്തിന് വിധേയമായ സ്ത്രീകളുടെ കരച്ചിൽ കേട്ട് ഓടിപ്പോവുകയും അങ്ങനെ അവരുമായി ഏറ്റുമുട്ടി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത മഹത്തായ സംഭവമാണ്. അപ്രകാരം തന്നെ കുഞ്ഞാലി മരക്കാർ നാലാമൻ, നാല് കുഞ്ഞാലി മരക്കാർമാരാണ് പ്രശസ്തരായുള്ളത്. അത് രണ്ടുപേരും രക്തസാക്ഷികളായവരാണ്. കുഞ്ഞാലി മരക്കാർ നാലാമൻ സാമൂതിരിമാർ പോലും സ്വാഭാവികമായും ചില ഘട്ടങ്ങളിലെങ്കിലും പോർച്ചുഗീസുകാരുമായി സന്ധി ചെയ്യുകയുണ്ടായി. ആ ഘട്ടത്തിൽ പോലും വൈദേശികാധിപത്യവുമായി ഒരിക്കലും പൊരുത്തപ്പെടുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോരാട്ടം നടത്തുകയും അദ്ദേഹത്തെ പോർച്ചുഗീസുകാർ പിടികൂടി ഗോവയിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൈയും കാലും മുറിച്ചെടുത്ത് തൂക്കിയിടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ തല ഉപ്പ് തേച്ച് കണ്ണൂരിലേക്ക് കൊടുത്തയക്കുകയാണ് ഉണ്ടായത്. ഇത്ര ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളും അനുഭവിച്ച് രക്തസാക്ഷികളായ ധീരരായ പോരാളികളാണ് കുഞ്ഞാലി മരക്കാർമാർ. ഒരു ഘട്ടത്തിലും അവർ വിദേശ അധിപതികളുമായി സന്ധി ചെയ്യുവാൻ സന്നദ്ധരായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്രകാരം തന്നെ സൂര്യനാസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ ധീരോജ്വലമായ പോരാട്ടം നടത്തിയ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മാജിയും ആലിമുസ്ലിയാരും. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മാജി ഒരുപക്ഷെ ലോകത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ സമാന്തരമായ ഭരണകൂടം സ്ഥാപിച്ച ഏക വ്യക്തിയാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മാജി. നിലമ്പൂർ ആസ്ഥാനമായി 6 മാസത്തോളം അദ്ദേഹം മഹത്തായ ഭരണം നടത്തുകയുണ്ടായി. അന്ന് അദ്ദേഹം അതിന് സ്വന്തമായി പാസ്പോർട്ടുണ്ടാക്കി ഉസ്മാനിയ ഖിലാഫത്തുമായി സന്ധി ചെയ്തു. രാജ്യത്തെ അമുസ്ലിം സഹോദരന്മാരുടെ, പ്രത്യേകിച്ചും ഹിന്ദു സഹോദരന്മാരുടെ അവകാശങ്ങൾ പ്രഖ്യാപിച്ചു. സാമ്പത്തികമായ പ്രയാസം അനുഭവിച്ചിരുന്നാൽ ജനങ്ങൾക്ക് നികുതി ഒഴിവാക്കി കൊടുത്തു. അങ്ങനെ മാതൃകാപരമായ ഭരണം നടത്തുക മാത്രമല്ല അദ്ദേഹം ചെയ്ത്, ബ്രിട്ടീഷുകാരെ തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് പ്രവേശിക്കുവാൻ അനുവദിച്ചില്ല എന്നുകൂടി ശ്രദ്ധേയമായ കാര്യമാണ്. അവസാനം ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പിടികൂടി. അദ്ദേഹത്തെ മലപ്പുറത്തെ കോട്ടക്കുന്നിൽ രണ്ട് കൈകളും കാലുകളും ബന്ധിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത വിധം കൊണ്ടുവന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അവസാനത്തെ അഭിലാഷം? അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിലെയും കാലിലെയും ചങ്ങല അഴിച്ചു മാറ്റണം, ഞാൻ നിവർന്നു നിൽക്കട്ടെ, നിങ്ങൾ ഒരിക്കലും എന്നെ പിന്നിൽ നിന്ന് വെടിവെക്കരുത്, എൻ്റെ മുന്നിൽ നിന്ന് നെഞ്ചിലേക്ക് വെടിവെക്കുക. ധീരനായൊരു ദേശാഭിമാനിയായി, ധീരനായൊരു വിശ്വാസിയായി എനിക്ക് ഈ ലോകത്തോട് വിട പറയണമെന്നാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മാജി തൻ്റെ അവസാനത്തെ അഭിലാഷമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ അദ്ദേഹത്തെ വെടിവെച്ചു കൊല്ലുകയും അദ്ദേഹത്തിൻ്റെ മൃതശരീരം കരിച്ചു കളയുകയും ചെയ്തു. അപ്രകാരം തന്നെയാണ് ആലിമുസ്ലിയാരുടെ കഥയും. ആലിമുസ്ലിയാർ തിരങ്ങാടി ആസ്ഥാനമായി 13 ദിവസമാണ് ഭരണം നടത്തിയത്. ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും ഹ്രസ്വമായ ഭരണകാലങ്ങളിൽ ഒന്നായിരിക്കാം ആലിമുസ്ലിയാരുടെ ഭരണകാലം. എന്നാൽ അദ്ദേഹം ആ ചെറിയ നാളുകളിലെ ഭരണം പോലും സമൂഹത്തിന് ഏറ്റവും നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നൽകുകയുണ്ടായി. മാത്രമല്ല, താഴ്ന്ന ജാതിക്കാരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. അവരോട് നീതി പുലർത്തണമെന്ന് സമൂഹത്തോട് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെയും ബ്രിട്ടീഷ് ഭരണകൂടം പിടികൂടുകയുണ്ടായി. അദ്ദേഹത്തെ ജയിലിലടച്ചു. മാത്രമല്ല, അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. കോയമ്പത്തൂരിൽ വെച്ച് അദ്ദേഹത്തിന് വധശിക്ഷ നടപ്പാക്കുകയാണോ ചെയ്തത്, അതോ വധശിക്ഷ നടപ്പാക്കേണ്ട ദിവസം അദ്ദേഹം രാവിലെ മരണപ്പെടുകയാണോ ചെയ്തതെന്ന കാര്യത്തിൽ ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
അദ്ദേഹത്തിൻ്റെ മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ലെന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് പറഞ്ഞു. മാത്രമല്ല വ്യക്തികൾക്ക് നൽകുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി മലബാർ മുസ്ലിം അസോസിയേഷൻ രൂപീകരിച്ചത്. ഞാൻ സൂചിപ്പിക്കുന്നത് KERLA ത്തിൻ്റെ ദേശനിർമ്മിതിയിൽ, KERLA ത്തിൻ്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിൽ, ഇവിടെ സാമൂഹ്യനീതി കൈവരിക്കുന്നതിൽ, നമ്മുടെ രാജ്യത്തിൻ്റെ വ്യാപാരമായ വളർച്ചയിൽ വമ്പിച്ച പങ്കുവഹിച്ച ഒരു ജനസമൂഹമാണ് മുസ്ലിങ്ങൾ എന്നർത്ഥം. പക്ഷേ പൊതുചരിത്രത്തിൽ അവർ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ അവരെക്കുറിച്ച പരാമർശങ്ങളില്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിർമ്മിതി ഇത്രയേറെ പങ്കുവഹിച്ച ഒരു ജനവിഭാഗം ഇവിടെ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് പൊതുസമൂഹത്തിന് മുമ്പിൽ വ്യക്തമായ മറുപടിയില്ല. ചരിത്രത്തിൽ ഒരു ജനവിഭാഗത്തെ തമസ്കരിക്കുക എന്നത്, അവരുടെ ചരിത്രത്തെ വികൃതമായി അവതരിപ്പിക്കുക എന്നത് ഏറ്റവും വലിയ അപകടകരമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ KERLA ത്തിൽ ജന്മിത്വത്തിനെതിരായ പോരാട്ടവും അതുപോലെ തന്നെ വിദേശ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ശ്രമവും ഇവിടെ താഴ്ന്ന ജാതിക്കാരുടെ ഉയർത്തിക്കൊണ്ടുവരാനും സ്ത്രീകൾക്ക് മാറുമറക്കാൻ പോലുമുള്ള അവകാശം നേടിക്കൊടുത്തത് ടിപ്പു സുൽത്താനാണ്. എന്നാൽ KERLA ത്തിലെ ടിപ്പുവിൻ്റെ ഭരണത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തപ്പെടുക കൂടി ചെയ്യുന്നു എന്നതാണ് വസ്തുത. ഈ ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തെ പൊതുസമൂഹത്തിന് എന്താണ് ഇവിടുത്തെ തങ്ങളോടൊന്നിച്ച് ജീവിക്കുന്ന 27% വരുന്ന മുസ്ലിം സമൂഹം ചെയ്ത സംഭാവന എന്ത് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. അത് മനസ്സാവുമ്പോൾ തങ്ങളോടൊന്നിച്ചുള്ള ജീവിക്കുന്ന മുസ്ലിം സമൂഹം ഞങ്ങൾക്കൊരു ഭാരമല്ല എന്നും തങ്ങളുടെ നാട്ടിനൊരു ശാപമല്ല എന്നും തങ്ങളുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി വമ്പിച്ച സംഭാവന നൽകിയതാണ് എന്ന് മനസ്സാകുകയും ചെയ്യുമ്പോൾ അത് ഇവിടുത്തെ ജനസമൂഹത്തിൻ്റെ ജീവിത രീതിയിൽ ആരോഗ്യകരമായ മാറ്റമുണ്ടാക്കും. അത് കൂടുതൽ ഊഷ്മളമായ സൗഹൃദപൂർണമായ ബന്ധത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. അപ്രകാരം തന്നെയാണ് മുസ്ലിം സമൂഹത്തെ അവർക്ക് ആത്മ നിന്ദയിൽ നിന്ന് അവരെ രക്ഷിക്കേണ്ടതുണ്ട്. തങ്ങളുടെ നാട്ടിന് പലതും നൽകിയവരാണ് തങ്ങളെന്ന ഒരു ബോധം അവർക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്. ആത്മാഭിമാനമില്ലാത്ത ഒരു ജനതയ്ക്ക് അന്തസ്സോടെ ജീവിക്കാൻ സാധ്യമല്ല. പുതരിച്ച വേരുകളുള്ള മരത്തിന് നിലനിൽക്കാൻ കഴിയാത്തതുപോലെ തന്നെ തങ്ങളുടെ ഭൂതകാലത്തെക്കുറിച്ച് ബോധമില്ലാത്തൊരു ജനതയ്ക്ക് ആരോഗ്യകരമായ വർത്തമാനകാലത്തെ രൂപപ്പെടുത്താൻ സാധ്യമല്ല. ഭൂതകാലത്തെക്കുറിച്ച് ശരിയായ ബോധം ഉൾക്കൊള്ളുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയും ഭാവിയെക്കുറിച്ച് പ്രതീക്ഷ പുലർത്തുകയും വർത്തമാനകാലത്തെ സുചിന്തിതമായി രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ആരോഗ്യകരമായി നിലനിൽക്കാൻ സാധ്യമാവുകയുള്ളൂ. ആ അർത്ഥത്തിൽ മുസ്ലിം സമുദായം തങ്ങൾ എന്താണ് ഈ രാജ്യത്ത് നൽകിയത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ ചരിത്ര സെമിനാർ, ഈ ചരിത്ര കോൺഫറൻസ് എന്നതാണ് വസ്തുത. അപ്രകാരം തന്നെയാണ് KERLA ത്തിൻ്റെ ചരിത്രം, ഇതുവരെയുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രം വേണ്ട വിധം ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ മുസ്ലിം സമൂഹത്തിൻ്റെ ലഭ്യമായ, ഇന്നോളം ലഭ്യമായ ചരിത്രം, കഴിഞ്ഞ നിരവധി നൂറ്റാണ്ടുകളിലൂടെയുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ രേഖപ്പെടുത്തപ്പെട്ടതും പറഞ്ഞു പറഞ്ഞു വന്നതുമായ ചരിത്രത്തെ ലഭ്യമായിടത്തോളം സത്യസന്ധമായി രേഖപ്പെടുത്തുകയും വരുന്ന തലമുറയ്ക്ക് നൽകുകയും ചെയ്യുക എന്നതാണ്. വരാനിരിക്കുന്ന തലമുറയുടെ ഗവേഷണ പഠനത്തിനും അവരുടെ അന്വേഷണത്തിനുമൊക്കെ ഒരടിസ്ഥാനം എന്ന നിലയിൽ ഇതേവരെയുള്ള ചരിത്രത്തെ ക്രോഡീകരിച്ച് രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ KERLA ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെന്ന പോലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചരിത്ര ഗവേഷണം നടത്തിയ ഒരുപാട് വിദ്യാർത്ഥികളും അധ്യാപകരുമുണ്ട്. ഇപ്പോൾ തന്നെ ഈ ചരിത്ര കോൺഫറൻസിൽ വിഷയം അവതരിപ്പിക്കുന്ന 200-ലേറെ വിഷയം അവതരിപ്പിക്കുന്നതിൽ ഏതാണ്ട് 50-ലേറെ പേപ്പറുകൾ അവതരിപ്പിക്കുന്നത് ഡൽഹിയിലെ ജാമിയ മില്ലിയയിലെയും ഹംദർദ് യൂണിവേഴ്സിറ്റിയിലെയും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെയും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെയും അലിഗർ സർവകലാശാലയിലെയും അതുപോലെ തന്നെ ഹൈദരാബാദിലെ കലാശാലകളിലെയും വിദ്യാർത്ഥികളാണ്. അതോടൊപ്പം തന്നെ KERLA ത്തിലെ വ്യത്യസ്ത സർവകലാശാലകളിലും കോളേജുകളിലെയും വിദ്യാർത്ഥികളും ഗവേഷകരായ അധ്യാപകരും ഇതിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചിതറിക്കിടക്കുന്ന ഗവേഷണ പ്രബന്ധങ്ങളെയും ചരിത്രരേഖകളെയും ക്രോഡീകരിച്ചുകൊണ്ട് അവ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നതും ഇതിൻ്റെ ലക്ഷ്യമാണ്. അവതരിപ്പിക്കപ്പെടുന്ന ഈ 200-ലേറെ പ്രബന്ധങ്ങൾ ശേഖരിച്ച് അവ എഡിറ്റ് ചെയ്ത് അച്ചടിച്ച് KERLA ത്തിലെ പ്രധാനപ്പെട്ട ലൈബ്രറികൾക്കും യൂണിവേഴ്സിറ്റികൾക്കും അതുപോലെ തന്നെ കോളേജിലെ ചരിത്ര ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും പ്രമുഖരായ ചരിത്രകാരന്മാർക്കും സൗജന്യമായി നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വരുന്ന കാല ചരിത്രത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമെന്ന് തീർച്ചയായും കേരള മുസ്ലിം ഹെറിറ്റേജ് ഫൗണ്ടേഷൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ കോൺഫറൻസ് ഈ വിധം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോൺഫറൻസിനോടനുബന്ധിച്ച് 21 സെമിനാറുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഈ കോൺഫറൻസിൻ്റെ പ്രഖ്യാപനം നടന്നത് KERLA ത്തിലെ ഇസ്ലാമിൻ്റെ ആഗമനത്തിൽ സാക്ഷ്യം വഹിച്ച കൊടുങ്ങല്ലൂരിലെ ചെയർമാൻ മസ്ജിദ് അങ്കണത്തിൽ വെച്ചാണ്. തുടർന്ന് ഒന്നാമത്തെ സെമിനാർ നടന്നത് പൊന്നാനിയിലായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂമും പൊന്നാനിയും KERLA മുസ്ലിങ്ങളും എന്ന തലക്കെട്ടിലായിരുന്നു പ്രസ്തുത സെമിനാർ. തുടർന്ന് നടന്ന സെമിനാർ മമ്പറം തങ്ങന്മാരെക്കുറിച്ച് തിരൂരങ്ങാടിയിലായിരുന്നു. മൂന്നാമത്തെ സെമിനാർ ആലിമുസ്ലിയാരെയും വാര്യംകുന്നത്തെ ആലി കുഞ്ഞഹമ്മാജിയെയും കുറിച്ച് അവരുടെ ജന്മനാടായ നെല്ലിക്കുത്തായിരുന്നു. അതുപോലെ തന്നെ ഹാജി സാഹിബിനെക്കുറിച്ച് KERLA ത്തിലെ ഇസ്ലാമിക നവോത്ഥാനത്തിൻ്റെ തുടക്കം കുറിച്ച, അതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ച, നവോത്ഥാന ചരിത്രത്തിൽ സുപ്രധാനമായ പങ്ക് വഹിച്ച ഹാജി സാഹിബിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ എടയൂരിൽ സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. KERLA ത്തിൽ ഇസ്ലാമിക വിജ്ഞാന രംഗത്തും ഗവേഷണ രംഗത്തും വമ്പിച്ച പങ്ക് വഹിച്ച ടി MUHAMMED സാഹിബിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ കൊടിഞ്ഞിയിലും സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. KERLA ത്തിൽ മദ്രസാ പ്രസ്ഥാനത്തിന് 100 വയസ്സ് തികയുകയാണ്. ഈ ഘട്ടത്തിൽ ചാലകത്ത് കുഞ്ഞഹമ്മാജിയെയും മദ്രസാ പ്രസ്ഥാനത്തെയും കുറിച്ച് അദ്ദേഹത്തിൻ്റെ കർമ്മവേദിയായിരുന്ന വാഴക്കാട്ടെ ദാറുൽ ഉലൂമിൽ ഒരു കോൺഫറൻസ്, ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. അவ்விധം തന്നെ KERLA ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ദക്ഷിണ KERLA ത്തിൽ വക്കം മൗലവിയെക്കുറിച്ച് കൊല്ലത്തും അതുപോലെ ഹമദാനി തങ്ങളെക്കുറിച്ച് ആലപ്പുഴയിലും സെമിനാറുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. മൊഹിദ്ദീൻ ആലുവായിയെക്കുറിച്ച് ആലുവായിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു. KERLA ത്തിൻ്റെ സാഹിത്യരംഗത്ത് വമ്പിച്ച സംഭാവന ചെയ്ത അക്കാര്യം എടുത്തു പറയേണ്ടതാണ്.
ചന്തുമേനോൻ്റെ ഇന്ദുലേഖയ്ക്ക് മുമ്പ് തന്നെ പേർഷ്യൻ നോവൽ KERLA ത്തിൽ മലയാളത്തിൽ അറബി മലയാളത്തിൽ ഇവിടെ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു എന്നത് ഒരു വമ്പിച്ച വസ്തുതയാണ്. KERLA ത്തിലെ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരുടെ കവികളെപ്പോലെ നിരയിൽ തന്നെ നിൽക്കാൻ അർഹതയുള്ള മോയിൻകുട്ടി വൈദ്യരെ പോലെയുള്ള ആളുകൾ ഇവിടെ വമ്പിച്ച സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ മാപ്പിള സാഹിത്യത്തിന് വലിയ സംഭാവന നൽകിയ ടി ഉബൈ സാഹിബിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ കാസർഗോഡ് സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. കേരളീയ സമൂഹത്തിന് പൊതുവിലും മുസ്ലിം സമൂഹത്തിന് പ്രത്യേകിച്ചും വലിയ സംഭാവനകൾ നൽകിയ അറക്കൽ രാജകുടുംബത്തെക്കുറിച്ച് കണ്ണൂരിലും സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. കുഞ്ഞാലി മരക്കാരന്മാരെക്കുറിച്ച് അവരുടെ തന്നെ പ്രവർത്തന മേഖല, പ്രത്യേകിച്ചും അവസാനം അവർ കോട്ട നിർമ്മിച്ച അവരുടെ കോട്ടയ്ക്ക് ഇപ്പോൾ നിലനിൽക്കുന്ന വടകരയിൽ വെച്ച് കുഞ്ഞാലി മരക്കാരന്മാരെക്കുറിച്ച് സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. KERLA ത്തിലെ ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് വലിയ സംഭാവന നൽകിയ മഹത്താ KC Abdulla മൗലവിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടും പ്രവർത്തന മണ്ഡലവുമായ ചേന്നമംഗലൂരിൽ വെച്ച് സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. ചാലിയം പോരാട്ടത്തെയും ഖാദി MUHAMMED ഇനെയും കുറിച്ച് ബേപ്പൂരും സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. MUHAMMED അബ്ദുറഹ്മാൻ സാഹിബിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലറിയപ്പെടുന്ന AR നഗറിൽ സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. വിവിധം KERLA ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 21 സെമിനാർ സംഘടിപ്പിക്കുകയും ഒരു പ്രഖ്യാപന സമ്മേളനം നടത്തുകയും ചെയ്തു. ഈ സെമിനാറിലുണ്ടായ മഹത്തായ ചില അനുഭവങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ വാര്യംകുന്നത്ത് കുഞ്ഞാമാജിയും അതുപോലെ ആലി മുസ്ലിയാറും അവരുടെ പോരാട്ടം കഴിഞ്ഞിട്ട് 92 വർഷമായി. ഇന്നോളം അവരുടെ ജന്മനാട്ടിൽ അവരെക്കുറിച്ച് ഒരു അനുസ്മരണ സമ്മേളനം പോലും നടത്തപ്പെട്ടില്ലെന്ന് മാത്രമല്ല, പുതിയ തലമുറയ്ക്ക് അവരെക്കുറിച്ച് ഒന്നും അറിയുമായിരുന്നില്ല എന്നതാണ് വസ്തുത. അപ്രകാരം തന്നെയാണ് ഹാജി സാഹിബിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ എടയൂരിൽ ഇന്നോളം ഒരു പരിപാടിയോ അനുസ്മരണ സമ്മേളനമോ സംഘടിപ്പിച്ചില്ല. ഇത് മറ്റെല്ലാ വ്യക്തിത്വങ്ങളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും 100% ശരിയായ ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ പ്രവർത്തന മണ്ഡലങ്ങളിൽ അവരെക്കുറിച്ച് പോലും പുതിയ തലമുറക്കറിയുകയില്ല എന്ന ഒരു പ്രത്യേക ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടങ്ങളിലെല്ലാം സെമിനാറുകൾ സംഘടിപ്പിച്ചത്. ആ സെമിനാറുകളുടെ സമർപ്പിക്കപ്പെട്ട മുഖ്യമായ അറിവുകളും ക്രോഡീകരിച്ചുകൊണ്ട് നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ സെമിനാറിൻ്റെ ഏറ്റവും വലിയ സവിശേഷത അതിനോടനുബന്ധിച്ച് മുസ്ലിം പൈതൃകത്തിൻ്റെ ഒരു പ്രദർശനമുണ്ട് എന്നതാണ്. വിലപ്പെട്ട ഒട്ടേറെ രേഖകൾ ഉൾക്കൊള്ളുന്ന, പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാർ ബൂട്ടിട്ട് ചവിട്ടിയ മതഗ്രന്ഥങ്ങളുടെ പ്രദർശനം ഉൾപ്പെടെ 5 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള KERLA ത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ സംഭാവനകൾ ഉൾപ്പെടെ വലിയ സാധാരണ സമൂഹത്തിന് ഇന്നോളം പരിചയമില്ലാത്ത ഒട്ടേറെ വിലപ്പെട്ട അമൂല്യമായ രേഖകൾ പ്രദർശിപ്പിക്കപ്പെടുന്ന, ഒട്ടേറെ മുസ്ലിം സമൂഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന കാര്യങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്ന പ്രദർശനവും ഇതോടനുബന്ധിച്ച് ജെ.ഡി.റ്റി ഇസ്ലാമിൽ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം മുസ്ലിം കലകളെയും അവരുടെ സാഹിത്യ സംഭാവനകളെയും പരാമർശിക്കുന്ന കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ സെമിനാർ, പ്രത്യേകിച്ച് ഈ ചരിത്ര കോൺഫറൻസിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രബന്ധങ്ങളെല്ലാം ഗവേഷണ പ്രബന്ധങ്ങളാണ് എന്നതും അവ ഒരു തലമുറയുടെ കഠിനമായ അധ്വാന ശ്രമങ്ങളുടെ ഫലമായി നൽകപ്പെടുന്നതാണ് എന്നതും അതിൻ്റെ പ്രത്യേകതയാണ്. KERLA ത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ പണ്ഡിതന്മാരാണ് ഇതിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം വിദേശത്തെ ഓസ്ട്രിയൻ യൂണിവേഴ്സിറ്റിയിലെ ഇർഫാൻ അഹമ്മദ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കന്മാരും മതസംഘടനയുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഇതിന് ഏറ്റവും വലിയ സവിശേഷത കേരളത്തിലെ എല്ലാ മതസംഘടനകളെയും നേതാക്കന്മാർ ഇത് സംബന്ധിക്കുന്നു എന്ന് മാത്രമല്ല, അവർ എല്ലാവരും സംഘാടക സമിതിയിലുണ്ട് എന്നതുകൂടിയാണ്. അതിനാൽ ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക കക്ഷിയുടെ സംഘടനയുടെ അല്ല, കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളിലും പങ്കാളിത്തം വഹിക്കുന്ന അവരുടെ കൂട്ടായ്മയോടുകൂടിയാണ് ഈ ചരിത്ര കോൺഫറൻസ് സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് ഇതിൻ്റെ സവിശേഷതയാണ്. അതോടൊപ്പം സഹോദര സമുദായങ്ങളിലെ പ്രഗത്ഭരായ ആളുകൾ MGS നാരായണനെ പോലെയും അതുപോലെ KKN കുറുപ്പിനെ പോലെയുള്ള ആളുകളും ഈ സെമിനാറിൽ, ഈ ചരിത്ര കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. അവരും ഈ മഹത്തായ സംഭാവനകൾ ഈ പരിപാടിക്ക് സമർപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. അങ്ങനെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പൊതുചരിത്രത്തിലും ഇതൊരു വലിയ സംഭവമായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ സംഭാവനകളെ എവിടെയൊക്കെ പരാമർശിക്കുന്നോ അപ്പോഴെല്ലാം അത് മുസ്ലിം സംഭാവനകളായും മുസ്ലിം ചരിത്രമായാണ് രേഖപ്പെടുത്തപ്പെടാറുള്ളത്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ തന്നെ ചരിത്രമാണ് അവരുടെ ചരിത്രം. അവർ നൽകിയ സംഭാവനകൾ ഏതെങ്കിലും പ്രത്യേക ജനസമൂഹത്തിന് വേണ്ടിയുള്ളതല്ല, മുഴുവൻ കേരളീയർക്കും വേണ്ടിയുള്ളതാണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മാജിയോടൊപ്പം പടപൊരുതിയിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചത് അമുസ്ലിം സഹോദരന്മാരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. MP നാരായണനെ പോലെയുള്ള, അതുപോലെ തന്നെ ബ്രഹ്മദത്ത നമ്പൂതിരിയെ പോലെയുള്ള വലിയ ആളുകൾ മലബാർ സമരത്തിൽ വമ്പിച്ച പങ്കുവഹിച്ചവരാണ്. അതുപോലെ തന്നെയാണ് സൈനുദ്ദീൻ മഖ്ദൂം പോരാടിയത് സാമൂതിരിമാരുടെ കൂടെയായിരുന്നു. ഖാലി MUHAMMED, KOZHIKODE ഖാലി MUHAMMED, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൂടിയാണല്ലോ, അദ്ദേഹത്തിൻ്റെ ആഹ്വാനം സ്വീകരിച്ചു കൂടിയാണല്ലോ 1571 ചാലിയം കോട്ട മോചിപ്പിക്കാൻ ശ്രമം നടത്തിയത്. ആ വിമോചന ശ്രമം നടത്തിയ ആ പോരാട്ടത്തിനുള്ള എല്ലാ കൂടിയാലോചന നടന്നത് KOZHIKODE മിഷ്കാൽ പള്ളിയിൽ വെച്ച് അവിടുത്തെ സാമൂതിരിയുടെ ഹിന്ദുക്കളായ ഉദ്യോഗസ്ഥന്മാരും മുസ്ലിം പണ്ഡിതന്മാരും അതോടൊപ്പം ഖാദിമാരും ഒരുമിച്ചിരുന്ന് കൂടിയാലോചിച്ചുകൊണ്ടാണെന്നർത്ഥം. അഥവാ കേരളത്തിൻ്റെ ഹിന്ദു മുസ്ലിം സൗഹൃദത്തിൻ്റെ ഒരു ചരിത്രം കൂടിയാണ് ഈ മലബാറിൻ്റെ അതുപോലെ കേരള മുസ്ലിങ്ങളുടെ ചരിത്രം എന്നത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇവിടെ സാമുദായിക സൗഹാർദ്ദത്തിനും മതസഹിഷ്ണുതയ്ക്കും വമ്പിച്ച പങ്ക് വഹിക്കുവാനും അതിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ചരിത്രത്തെ സമഗ്രമായി പരാമർശിക്കുകയും അവയെല്ലാം അവതരിപ്പിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ രേഖപ്പെടുത്തപ്പെടുകയും വരുന്ന തലമുറക്ക് അത് അവരുടെ ഒരു ഗവേഷണത്തിനും പഠനത്തിനും അടിസ്ഥാനമായി നൽകപ്പെടുകയും ചെയ്യുന്ന ഒരു മഹത്തായ സംരംഭമാണിത്. ഈ സംരംഭവുമായി കേരളത്തിലെ എല്ലാ ജനവിഭാഗവും സഹകരിക്കുന്നു എന്ന് സന്തോഷകരമായ കാര്യമാണ്. ഈ സംരംഭത്തിൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയും അതിനെ നിരീക്ഷിക്കാനും അതിൽ നിന്ന് ഫലം ഉൾക്കൊള്ളുവാനും നിങ്ങളേവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിനെ കേരളത്തിൻ്റെ, കേരളീയ ഇസ്ലാമിക സമൂഹത്തിൻ്റെ, കേരളീയ മുസ്ലിം സമുദായത്തിൻ്റെ, കേരളീയ പൊതുസമൂഹത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മഹത്തായ നേട്ടമായി തീരുവാൻ പ്രപഞ്ചനാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ, തുണക്കുമാറാവട്ടെ. ഈ ശ്രമത്തെ മഹത്തായ ഒരു വിജയമായി തീരുവാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. സർവസ്തുതിയും ദൈവത്തിന്. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.